Malayalam Bigg Boss ഷോയെ വലിയ രീതിയിൽ വിമർശിച്ച മുൻ മത്സരാർത്ഥിയാണ് dr robin radhakrishnan. ആടിനെ പട്ടിയാക്കുന്ന ഷോയാണെന്നും കൂടാതെ അതിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ ഇടപെടലുകളെക്കുറിച്ചും robin വ്യക്തമാക്കിയിരുന്നു. ഈ രീതിയിലുള്ള പ്രതികരണങ്ങൾക്ക് റോബിന് രൂക്ഷമായ വിമർശനങ്ങളും നേരിടേണ്ടി വന്നു. പിന്നീട് സമാന രീതിയിലുള്ള പ്രതികരണങ്ങളുമായി ചില bigg boss താരങ്ങൾ കൂടി കടന്നു വന്നതോടെ ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ ഉണ്ടാവുകയും ചെയ്തു. ആരൊക്കെ തന്നെ വിമർശിച്ചാലും ഷോയെക്കുറിച്ചുള്ള പരാമർശങ്ങളിൽ നിന്നും പിന്നോട്ട് പോകില്ലെന്ന് പറയുകയാണിപ്പോൾ robin. ഇനി വിളിച്ചാലും ബിഗ് ബോസിലേക്ക് താൻ പോകില്ലെന്നും അതെന്തുകൊണ്ടാണെന്നും മൈൽ സ്റ്റോൺ മേക്കേഴ്സിനോട് പ്രതികരിച്ചിരിക്കുകയാണ് താരമിപ്പോൾ. ട്രോഫി മാത്രമല്ല bigg boss വിജയ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനങ്ങളുടെ ഇഷ്ടം നേടിയെടുത്തു, അവരുടെ മനസ്സിൽ സ്ഥാനം പിടിക്കുക. ഒരുപാട് പേരുടെ ഇഷ്ടം നേടിയെടുക്കുമ്പോഴാണ് ഞാനാണ് വിജയി എന്ന് എനിക്ക് തോന്നുന്നത്. ഒരുപാട് പേരുടെ ഇഷ്ടം നേടിയെടുക്കുമ്പോഴാണ് ഞാനാണ് വിജയി എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ട്രാക്ക് കറക്റ്റാകുമ്പോൾ നമുക്ക് ശത്രുക്കളുമുണ്ടാകും. അതുകൊണ്ട് തന്നെ തനിക്ക് ശത്രുക്കളുണ്ടെന്നും robin പറയുന്നു. വിവാഹ വിഷയങ്ങളൊക്കെ ആഘോഷിച്ചതും പിന്നീട് പ്രശ്നമാണെന്ന് മനസ്സിലായി. ഇതൊക്കെ കൊണ്ട് തന്നെ വിവാഹ തീയതി ഇനി വിവാഹത്തിന് തൊട്ടു മുൻപ് മാത്രമേ അറിയിക്കൂവെന്നാണ് തീരുമാനം. സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാനും സീക്രട്ട് ഏജന്റും കൂടി പ്ലാൻ ചെയ്ത് പലതും ചെയ്തെന്നൊരു റൂമർ കേട്ടിരുന്നുവെന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല, ഞങ്ങൾക്ക് വ്യക്തിപരമായി അറിയാം എന്നു മാത്രം. പുള്ളി പുള്ളിയുടെ കാര്യം ചെയ്യുന്നു, ഞാൻ എൻ്റെ കാര്യവും, അത്രയുള്ളൂവെന്നാണ് robin പറയുന്നത്. കൂടാതെ bigg boss സീസൺ 7 ടിആർപിക്കൊപ്പം ജനങ്ങളുടെ ഇമോഷൻസിനും പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ടെന്നും robin പറയുന്നു. കാരണം ബിഗ് ബോസിൽ മത്സരിച്ച മിക്ക മത്സരാർത്ഥികൾക്കും സൈബർ ബുള്ളിംഗ് നേരിടേണ്ടി വരുന്നു. ടിആർപിക്ക് കൊടുക്കുന്ന അതേ വാല്യൂ മത്സരാർത്ഥികളുടെ ജീവിതത്തിനും കൊടുക്കണം. ഇൻസ്റ്റന്റ് ഫീഡ്ബാക്ക് ഉണ്ടാകുമ്പോൾ ജനങ്ങൾ മത്സരാർത്ഥികളെ വെറുക്കുന്ന സാഹചര്യം ഉണ്ടാകും. കൂടാതെ സൈബർ ബുള്ളിങ്ങും. അത് നേരിട്ടവർക്ക് മാത്രമേ ഇതിന്റെ ബുദ്ധിമുട്ട് അറിയുകയുള്ളൂ. ഷോ അവതാരകനായി പോകാൻ താല്പര്യമില്ലെന്നാണ് robin പറയുന്നത്. ബിഗ് ബോസിൽ നിന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നത് പ്രശസ്തിയാണ്. അത് 100 മടങ്ങ് കിട്ടി. ഇനിയിപ്പോൾ ഷോയിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല. bigg boss അൾട്ടിമേറ്റിലേക്ക് വിളിച്ചാലും പോകില്ല. എനിക്ക് ഷോ ആങ്കർ ചെയ്യാനും താല്പര്യമില്ല, robin പറയുന്നു. ഇതുപോലൊരു ഷോയ്ക്ക് അവതാരകരായി യോഗ്യതയുള്ളത് mohanlal ഉം mammootty യുമാണ്. mammootty നിൽക്കുമെന്ന് തോന്നുന്നില്ല. നടൻ പൃഥ്വിരാജ് bigg boss ഷോ അവതരിപ്പിക്കണമെന്ന ആഗ്രഹമുണ്ട്. നല്ല വ്യക്തിത്വമുള്ള നിലപാടുള്ള വ്യക്തിയാണ് അദ്ദേഹം. പക്ഷേ പൃഥ്വിയുടെ പ്രായം ഒരു തടസ്സമാണ്. ലാലേട്ടനോട് ആളുകൾക്കൊരു ബഹുമാനമുണ്ട്. മറിച്ച് പൃഥ്വിരാജിനോടൊക്കെ അദ്ദേഹത്തെക്കാൾ മുതിർന്ന പ്രായമുള്ള മത്സരാർത്ഥികൾ വരുമ്പോൾ തിരിച്ചു പറയാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും. അത് ഷോയെ തന്നെ ബാധിക്കും. സുരേഷ് ഗോപി ചെയ്താലും നന്നായിരിക്കും. വനിതാ അവതാരകരായി ആരെയും പറയാനാകില്ലെന്നാണ് robin പറയുന്നത്. mamta mohandas അവതാരകയായി വരുമോ എന്ന അഭ്യൂഹങ്ങൾക്ക് അങ്ങനെയൊരു കാര്യം തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും അങ്ങനെ മമത വന്നാൽ അവർ അടിപൊളിയായിരിക്കുമെന്നാണ് റോബിന്റെ അഭിപ്രായം.